ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Air layering ചെയ്ത മാവിൻ്റെ കമ്പ് കട്ട് ചെയ്ത് grow ബാഗിലേക്ക് മാറ്റുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാനിത് നന്നായിട്ട് കായ്ക്കുന്ന ഒരു മാവിൻ്റെ വലിയൊരു കമ്പിലാണ് വേര് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വേര് പിടിക്കു പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എൻ്റെ സ്ക്രീനിലൊക്കെ കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് പോയി കാണുക. അപ്പോൾ ഞാനിത് മുറിച്ചെടുക്കുകയാണ്. ചിലർ ഇത് മുറിച്ചെടുക്കുന്നതിൻ്റെ മുന്നേ ഒരു പകുതി ഭാഗമൊക്കെ കട്ട് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇത് വലിയൊരു കമ്പായതുകൊണ്ട് അങ്ങനെ പകുതി കട്ട് ചെയ്ത് വെക്കുന്നതൊന്നും സക്സസ് അല്ല. അത് കാറ്റത്തൊക്കെ മറിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പരമാവധി നന്നായിട്ട് വേര് ഈ കീസിലോട്ട് ഇറങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഒരു നാലര മാസമായിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇത് കീസിൽ ഈസി ആയിട്ട് grow ബാഗിൽ വേര് വന്ന് സക്സസ് ആവും. അപ്പോൾ നമുക്കിത് ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും വലിയൊരു കമ്പിലായതുകൊണ്ടാണ് ഇത്രയും താമസം ഇതിന് വേരിറങ്ങാൻ. ചെറിയ മൂപ്പ് കുറഞ്ഞ കമ്പിലൊക്കെ ആകുമ്പം പെട്ടെന്ന് വേര് വരാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ grow ബാഗിൽ നിറക്കാനുള്ള പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെക്കണം. അതുപോലെ ഇലകളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് ഒഴിവാക്കണം. അതുമൂലം നമുക്ക് ഇലകളിലൂടെയുള്ള നിർജ്ജലീകരണമൊക്കെ ഒഴിവാക്കാം. ഇനി നമുക്കിതിൻ്റെ കവറ് പതുക്കെ റിമൂവ് ചെയ്യാം. കവറ് നീക്കുമ്പം വേരൊക്കെ പൊട്ടിപ്പോവാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ ഫുള്ളായിട്ട് വേര് തിങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് grow ബാഗിലേക്ക് മാറ്റണം. ഞാനിപ്പോൾ ചെറിയൊരു ഗ്രോ ബാഗിലാണ് വെക്കുന്നത്, പതിനാറ് പതിനാറിൻ്റെ ഒരു ഗ്രോ ബാഗിൽ. അപ്പോൾ നമ്മൾ ഇതിനെ രണ്ട് സൈഡിൽ ഞാൻ കമ്പി അടിച്ചിട്ടുണ്ട്. കാരണം കാറ്റിൽ ഇളകാൻ പാടില്ല. ഇളകിക്കഴിഞ്ഞാൽ അതിൻ്റെ വേര് ഗ്രോ ബാഗിലേക്ക് ഇറങ്ങുന്ന വേരുകളൊക്കെ ഇളകിക്കഴിഞ്ഞാൽ അത് മുറിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്ക് എന്തെങ്കിലും കമ്പി അടിച്ച് നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണം.
നിലത്ത് വെക്കുകയാണെങ്കിലും ഗ്രോ ബാഗിൽ വെക്കുകയാണെങ്കിലും ഒക്കെ അത് ചെയ്യണം. അപ്പോൾ ഞാനിത് ഡ്രമ്മിലേക്ക് മാറ്റാനുള്ളതാണ്. അപ്പോൾ ഫസ്റ്റിൽ ഒരു ഗ്രോ ബാഗിൽ വെച്ച് വേരൊക്കെ വന്നതിന് ശേഷം പിന്നീട് ഡ്രമ്മിലേക്ക് മാറ്റും. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സിൽ പകുതി മണ്ണാണ്, ബാക്കി കമ്പോസ്റ്റ് വളം, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കൊക്കെ പൊടിച്ചതുണ്ട്, കുറച്ച് ചകിരി കമ്പോസ്റ്റുമുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഇവിടെ സൈഡിൽ ഇതുപോലെ കെട്ടിയിട്ടുണ്ട്, രണ്ട് കമ്പിൽ ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കാറ്റടിച്ച് ഇതിൻ്റെ വേരുകൾക്ക് പൊട്ടലൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിയത്. കാരണം ഇത് വലിയൊരു കമ്പിലാണ് air layering ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ നല്ലൊരു മാവ് നിൽക്കുന്ന ഒരു ഫീലാണ്. അപ്പോൾ ഇതുപോലെ വലിയ കമ്പിലൊക്കെ നമ്മൾ air layering ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മാങ്ങയുണ്ടാവും. നല്ലൊരു മാവായിട്ട് നമുക്ക് ചെറിയൊരു മാവ്, എത്ര വലിയ മാവ് എങ്ങനെയാണോ ചെറുതായി നിൽക്കുന്നത് അതേ ഒരു രൂപത്തിൽ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയിലാണ്. നല്ല മാങ്ങയുള്ള കമ്പിൽ നിന്നായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് കുറച്ച് ഫംഗിസൈഡ് അടിച്ചു കൊടുക്കാം. ഇതുപോലെ മരത്തിലായിരുന്നു, നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മളെ കയ്യെത്തും ദൂരത്ത് നമുക്ക് ഫംഗിസൈഡൊക്കെ അടിക്കാനൊക്കെ നല്ല സൗകര്യത്തിലാണുള്ളത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇതാ പുതിയ തളിരിലകളൊക്കെ വന്നു. ചില ഭാഗത്തൊക്കെ പൂത്തിട്ടുണ്ട്. പൂവും തളിരിലയും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. ഇവിടെ ദാ ഈ ഭാഗത്ത് പൂവുണ്ട്. ഇതൊക്കെ ഇപ്പം നമ്മളിതിലേക്ക് ഗ്രോ ബാഗിലേക്ക് വെച്ചതിന് ശേഷം വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.